ഹലോ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചക്കപ്പൊരിയാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ കളറിന് വേണ്ടിയിട്ട് നമ്മൾ കാശ്മീരി ചില്ലി കുറച്ച് ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിലേക്കൊരു മുട്ട പൊട്ടിച്ചൊഴിക്കണുണ്ട്. പിന്നെ അതും കൂടി ചേർത്ത് ഒന്നും കൂടി മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ട് ഒരു പഴംപൊരിയുടെ ബാറ്റർ ഉണ്ടാക്കുന്ന രീതിയിൽ നമുക്ക് ആ മിക്സ് തയ്യാറാക്കാം. ഇനി അടപ്പത്ത് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഫ്രൈ ചെയ്യാൻ എന്തോരം വേണോ അതനുസരിച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ ഓരോ ചക്കയായിട്ട് എടുത്തിട്ട് ഈ ബാറ്ററി മുക്കിയിട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ എങ്ങനെയാണോ പഴംപൊരി തയ്യാറാക്കണ ആ രീതിയിൽ തയ്യാറാക്കി എടുക്കാം കേട്ടോ. പിന്നെ ഈ ബാറ്ററിലേക്ക് നിങ്ങൾക്ക് പഞ്ചസാരയാണെന്ന് വെച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഉപ്പായിരിക്കും നമ്മൾ ഫസ്റ്റ് കടിക്കുമ്പോൾ, പിന്നെ ഉള്ളിലേക്ക് പോകുമ്പോഴായിരിക്കും ആ മധുരം നമുക്ക് കിട്ടണം കേട്ടോ. അപ്പോൾ നല്ലൊരു രുചിയാണ് കേട്ടോ. നല്ല പഴുത്ത ചക്ക കിട്ടുമ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്തിട്ട് അഭിപ്രായവും പറയണം. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റ, ബൈ.